ഹായ് എല്ലാവർക്കും നമസ്കാരം. വയറുവേദന പിടിച്ചു. അങ്ങനെ അതാണ്ടേ, ഓ എൻ്റെ പൊന്നെ സമാധാനിപ്പിക്കുന്ന ആദി. ഓ എൻ്റെ ദൈവമേ, എന്തൊരു ഉമ്മയാണോ. അച്ചായൻ ആർമി ഫാമിലിയുടെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം.
സ്വാഗതം.
ഇന്ന് ഒരു പുതിയ ദിവസമാണ്. നമ്മളിവിടെ വന്ന് ഇവിടെ കൂടി ഇന്നലെ അല്ലേ, ആദ്യമായിട്ട് ഞങ്ങളങ്ങനെ ഇവിടെ വന്ന് ഒരു ദിവസം നിന്ന് കേട്ടോ.
ആദ്യമായിട്ട്
ഞങ്ങൾക്ക് ഇവരോട് ഭയങ്കര പിണക്കമായിരുന്നു. അതുകൊണ്ടാണ് ഞങ്ങൾ ഇത്ര നാളിവിടെ വരാ വരാതെ നിവർത്തികേട് കൊണ്ട്.
വര വന്നിട്ട് നിക്കാഞ്ഞത്. ഇതിന്റെ നിവൃത്തികേട് കൊണ്ടങ്ങാണ്ട് ചേട്ടായി തന്നെ ചേട്ടായിനെ ട്രോളുവാണല്ലോ എന്റെ ദൈവം.
നല്ല വെട്ടമുണ്ട് കേട്ടോ ഇവിടുന്ന് വീഡിയോ.
എനിക്ക് വേറെ ആരുടെ ആവശ്യം ആണോ?
ആ ഓ നല്ല വെട്ടം, നല്ല രസം ഇവിടുന്നേ, ഇവിടുന്ന് അങ്ങോട്ട് എടുക്കുമ്പോഴേ.
ആ ഇവിടുന്ന്, പക്ഷെ ഇവിടുന്ന് കേട്ടില്ല.
ആ ആ ഇല്ലില്ല. ആ അന്നേ അന്നയുടെ കുരുത്തക്കേടിന് ഏതായാലും അല്ലേ. ഓ മുടി ഇരി വെച്ചൊക്കെ നോക്കി എന്നാ സ്റ്റൈലാത്. എന്തായാലും കുഴപ്പമൊന്നും ഇല്ലായിരുന്നു. ഇന്നലെ രാത്രിയിൽ പ്രശ്നമൊന്നും ഇല്ലാതെ അങ്ങ് കടന്നു പോയി. അതുകൊണ്ട് ഇനി പ്രശ്നങ്ങളൊന്നും ഉണ്ടാവുമായിരുന്നു വിശ്വസിക്കുകയാണ്.
അതെ
ആ പേടി കൊണ്ടാണ് നമ്മൾ ഇന്നലെ വീട്ടിലോട്ട് പോകാതിരുന്നത്. എന്തെങ്കിലും ഒരു എമർജൻസി ഉണ്ടായി കഴിഞ്ഞാൽ നമുക്ക് ഓടിയെത്താനുള്ള സാഹചര്യം ഇല്ലാത്തത് പേടി.
പേടി.
കാരണം അത്രയും സമയം കൂടെ നമുക്ക് പോവും. പിന്നെ എൻ്റെ കൈ മെല്ലത്തോണ്ടുള്ള ഓടിക്കൽ, എൻ്റെ കൈയുടെ കുഴയൊക്കെ പറഞ്ഞില്ലേ, കൈയുടെ എല്ലാം പോയി.
അതെ, എപ്രാളം പിടിച്ചുള്ള വരവല്ലേ അല്ലേ?
എന്ത് ചെയ്യാനാ. അതുപോലെ ഇന്നലെ മമ്മി ആദ്യക്കൂട്ടനും തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ കുഴപ്പമൊന്നുമില്ലായിരുന്നു.
കുഴപ്പമൊന്നുമില്ലായിരുന്നു.
അതുകൊണ്ട് തന്നെ നമ്മൾ വീഡിയോ രണ്ടു മൂന്ന് ദിവസം കഴിഞ്ഞൊക്കെയാണ് വരുന്നത്.
ആ ഇത് അറിയുന്നില്ലല്ലേ മമ്മി ആദ്യക്കൂട്ടൻ തന്നെയാണെന്ന്.
ആരും അറിയുന്നില്ല മമ്മി ആദ്യക്കൂട്ടനും തന്നെയായിരുന്നു അല്ലേ.
ആഹാ ആഹാ.
വീഡിയോ ഉടനെ ഇടുക.
അല്ലേ നമ്മളവരെ രണ്ടും തന്നെ ഇട്ടിട്ടേ ഒന്നാമത് ഈ മഴയും കാറ്റും ആ
ചിലതങ്ങനെയുണ്ട്. ഏതോ ഒരാള് എവിടെയോ പോയിട്ട് സ്റ്റാറ്റസ് ഇട്ടത് ഞാൻ ഇവിടെയാണെന്ന് പറഞ്ഞു.
ആ
പിറ്റേ ദിവസം ഞാൻ നോക്കുമ്പോ വീട് മൊത്തം കൊള്ളയടിച്ചു, സാധനം പോലുമില്ല.
എന്ന് പറഞ്ഞ പോലെ ആയി പോകും. അതുകൊണ്ട് നമ്മൾ നമ്മളങ്ങനെ നമ്മൾ ഇവിടെ ഉള്ളപ്പോൾ അവിടെ ഒന്നും ആർ ആർക്കും സങ്കല്പിക്കാൻ മേലാത്ത രീതിയിൽ എവിടെ പ്രത്യക്ഷപ്പെടുമെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. കള്ളന് പോലും അറിയാൻ പറ്റില്ല.
അതെ അതെ, നമ്മുടെ വീട് കണ്ടാരും നമ്മൾ വീട്ടിലില്ലെന്ന് തെറ്റിദ്ധരിക്കരുത്.
നമ്മ തെറ്റിദ്ധരിക്കല്ലേ. കാരണം നമ്മളെപ്പോഴും ഏത് സമയത്ത് അവിടെ വെള്ളം പ്രത്യക്ഷപ്പെടും. കാരണം രാത്രിയിൽ വണ്ടി കാണാതിരുന്നാലും ചിലപ്പോൾ നിൽക്കുന്ന പേരായിരിക്കും നമ്മൾ പറന്നു വരും.
എവിടെ പ്രത്യക്ഷപ്പെടുന്നു പറഞ്ഞു.
നമ്മൾക്ക് രാവെന്നോ പകലെന്നോ ഇല്ല, എപ്പോൾ വേണമെങ്കിലും നമ്മൾ എതിലേ പോയിട്ട് വെള്ളം നമ്മൾ വരും.
Don't under estimate.
അതെ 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 അതെ. ഇല്ലെങ്കിൽ ഇവരവിടെ കാണും. ഞങ്ങൾ ബൈക്കൊക്കെ ഉണ്ടെങ്കിൽ പോലും ഞങ്ങൾ ബൈക്ക് വീടിൻ്റെ പുറകിൽ ഒളിച്ച് വരെ വെക്കാൻ സാധ്യതയുണ്ട് ഞങ്ങൾ കള്ളനെ പിടിക്കാനായിട്ട്. മൊത്തം സി സി ടി വിയുടെ, അതെ മൊത്തം സി സി ടി വിയുടെ നിരീക്ഷണത്തിലാണ്.
ഇപ്പൊ എല്ലാം മനസ്സിലായിട്ടുണ്ടാവും. സംഭവം.
നിങ്ങൾ ആരെങ്കിലും വരികയാണെങ്കിൽ മുഖം മൂടി വെച്ച് തരിക, ഇല്ല നാ പിറ്റേ ദിവസം നാണം കെട്ട് നാശമാവും.
അതെ,
നമ്മൾ വീഡിയോ ഇടും, ഒരു സംശയമില്ല. അപ്പോൾ ഇതൊക്കെയാണ്.
ആ എന്താ പറഞ്ഞു വരുന്നവിടെ
എന്താ ആ കുട്ടി പോട്ടെ പൊക്കോട്ടെ, ഞങ്ങൾ പോവാണേ കേട്ടോ.
നോക്ക്, എന്തോ അവിടെ എന്തോ കണ്ടു.
ആ ഹാ ഹാ അങ്ങനെ അവർ പോകാൻ റെഡിയായിട്ട് നിൽക്കുക.
അനുക്കുഞ്ഞും ആ അവർ രണ്ടുപേരും പോയോ?
ഞങ്ങൾ ഇറങ്ങട്ടെ, മഴയുണ്ട്, മൊത്തം
മഴയുണ്ട്.
പോവന്നാ തെങ്ങനെ തേങ്ങ പറിക്കാറുണ്ടോ?
നനഞ്ഞിടക്കല്ലേ. തെങ്ങ നിറച്ച് ഇവർ അരയ്ക്കുന്ന മൊത്തം ഇതെന്ന് പറിച്ചാ അരയ്ക്കുന്നത്. ഈ തെങ്ങല്ലാണ് ഇവര്.
നല്ല തേങ്ങ മേടിക്കണം.
ഏ തേങ്ങ മേടിക്കണോ?
പിന്നെ നിനക്ക് വേണ്ടി
നല്ല രസമുണ്ട് നമ്മുടെ മുറ്റത്ത് ഇതുപോലെ ഒരെണ്ണം വെച്ച് പിടിപ്പിക്കുകയാണെങ്കിൽ.
ഉം, അതെ. ഇനി എന്തായാലും അതിന് സാഹചര്യം ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു.
എന്ത് മിറ്റം വെച്ച് പിടിപ്പിക്കാനല്ലേ?
നമുക്ക് ആ നമുക്ക് നമ്മളെ ആശംസിക്കാം.
വാടി പെണ്ണാച്ചി, ആന്റി പോന്നടി.
അപ്പോൾ ഇനി വീട്ടിൽ ചെന്നിട്ട് അവരെ കൂടെ കാണാൻ കേട്ടോ.
അപ്പൊ ഞങ്ങക്ക് പോവാ.
പിന്നെ അതുപോലെ തന്നെ ഇന്ന് അതെ അതെ ഞങ്ങളിപ്പോൾ രാവിലെ ഇറങ്ങി പത്ത് മണി പതിനൊന്ന് മണിയായെന്ന് തോന്നുന്നല്ലേ?
മഴയാണ്, ചെറിയ തൂളൽ മഴയുണ്ട്. സമയം ഞാൻ നോക്കിയില്ല ഇതുവരെ.
അതെ, രാവിലെ എഴുന്നേറ്റ് വന്ന് ഞങ്ങൾ എഴുന്നേറ്റ് വന്നപ്പോഴത്തേക്കും
പതിനൊന്ന് മണി എന്നാ പത്ത് പത്തരയൊക്കെ ആയി. എണീറ്റു, കാപ്പി കുടിച്ചു, ചടപട ഒരുങ്ങി, വെപ്രാളപ്പെട്ട് ഒരുങ്ങി, ധൃതി വെച്ച് പോവാ.
ആ ഓരോരുത്തർക്കും ഓരോ കൂട്ടം പലഹാരങ്ങൾ ഉണ്ടാക്കി വെച്ച് ഇവള് രാവിലെ ഇവള് തന്നെ കടയിൽ പോയി കടയിൽ പോയി പാലും എനിക്ക് ഞാൻ പുട്ട് കഴിക്കാത്തതുകൊണ്ട് എനിക്ക് വേണ്ടിയിട്ട് കടയിൽ പോയി പ്രത്യേക സ്പെഷ്യൽ സാധനം വാങ്ങിക്കൊണ്ട് വന്ന് അവളെ എല്ലാ സാധനങ്ങളും റെഡിയാക്കി.
അതെ, പുട്ട് വട പലഹാരം.
ആ അതെ, മഴ തുള്ളുന്നുണ്ടോ ഇങ്ങോട്ട് ഇറങ്ങാതെ എല്ലാം ഉണ്ടാക്കി വെച്ച് ചുമ്മാ.
അതിനത് സ്പെഷ്യൽ. ചുമ്മാ പറയണേ കേട്ടോ, ഇതൊക്കെ എല്ലാ മനുഷ്യരും എല്ലായിടത്തും ചെയ്യുന്നതാണ്.
അതല്ല, രാവിലെ നീ കടയ്ക്ക് പോയെന്നൊക്കെ പറഞ്ഞിട്ടാ.
അതിന് വീട്ടിൽ സാധനം ഇല്ല, പിന്നെ കടയിൽ പോകണ്ടേ? കടയ്ക്ക് പോയെന്നാ നീ തൊട്ട് മുറ്റത്താ കട.
ഏ
ആൾക്കാർ ഓർക്ക് അങ്ങ് ടൗണിൽ പോയി നീ ഒരുപാട് എന്നെ പുകഴ്ത്താതെ
തൊട്ടുമുറ്റത്തൊന്നുമല്ല, അവിടെ വരെ പോകണ്ടേ. എന്നാലും പൊടിച്ചതല്ലേ, ഞാൻ ഉള്ളത് പറയല്ലായിരുന്നോ.
എന്നാ പോയിറങ്ങി
എന്നാ പോട്ടെ, ടാറ്റ ബബായ്. ആവശ്യേ ഒരു ഉമ്മ വന്നേ, ഉമ്മ വന്നേ.
ചുമ്മാ ഇട്ടാ.
അയ്യോ അടി പൊന്നി, കൈ കൊണ്ട് നൂർത്ത് പിടിക്കത്തില്ല. ഉമ്മ എൻ്റെ കൈ എനിക്ക് ചിരി വന്നു.
ഓ കയ്യും.
ആ കൈ വേദനയാന്നേ. പോവാ നമുക്ക്.
ശരി ശരി,
അവർ താഴെ ഇറങ്ങി ചെന്നു. ഇത് ഗേറ്റ് തുറക്കുന്നു. അതെ, ഞങ്ങൾ പോട്ടെ കേട്ടോ അടി.
ഓക്കെ.
അത് വരണ്ട കൊച്ചിനെ കൊണ്ട്.
മഴയില്ലല്ലോ.
പൊടി പൊടിയുന്നുണ്ടേ ചെറിയ.
മഴയുണ്ട്, മഴയുണ്ട്, കേറിപ്പോ.
ഏതാണ്ട് കാര്യമില്ല, തിരിച്ചു കൊടയണ്ടല്ലോ.
ആ
തിരിച്ചു കൂടെയുണ്ട്, പക്ഷെ അങ്ങോട്ടിറങ്ങുമ്പോ
ഏ
സൂക്ഷിച്ചിറങ്ങണം, ഇവിടെ തെന്നി കിടക്കാൻ തോന്നുന്നു. തിരിച്ചു കൂടെ ഉണ്ട്. ഞങ്ങളെ ഞാൻ കൊണ്ടു ആ എനിക്ക് അതിന്റെ കരിയാപ്പ് കാണാൻ പറ്റിയില്ലോ.
അയ്യോ കാണാൻ പറ്റിയില്ലല്ലോ.
കാണണമെന്നുണ്ടായിരുന്നു, പക്ഷെ കാണാൻ പറ്റിയില്ല.
ഞാൻ ഇന്നലെ ഓർത്തേ അത് കാണിക്കണമെന്നൊന്നും മറന്നു.
അതെ അല്ലേ?
ആ ആ പുറകിലേക്ക് നമ്മൾ ഇറങ്ങിയില്ല.
ആ ആ പ്രോത്സാഹിൽ പോയി. നമ്മൾ ഇന്നലെ രാത്രിയല്ലേ വന്നപ്പോ.
അതെ, വെളുപ്പിനെ ഇറങ്ങുകയും ചെയ്തു.
പിന്നെ അതെ.
പിന്നെ എന്നാ ചെയ്യാനാ,
ഏ ആ ഹാ എന്നാടി?
വെളുപ്പിനെ ഇറങ്ങുകയും ചെയ്തു, രാവിലെ രാത്രി വരും.
അതെ അതെ. ആ പനിക്കൂർക്കയോ?
അതെല്ലാം പോയി, നീ അതൊന്നും ശരിയാവുന്നില്ല.
ആ ഒരു വകയായില്ലേ. തെന്നല്ലേ, ഇവിടെ തെന്നുമായിരിക്കും.
അതെന്നാ പറയാനാ,
അതെ. ആ ടാറ്റ അവിടെ ടാറ്റ തന്നു കഴിഞ്ഞു. കുറെ നേരമായി.
കൊച്ചു പോന്നില്ലല്ലോ, കൊച്ചു പോന്നില്ലല്ലോ.
കൊച്ചിൻ ടാറ്റ തന്നു, ഇതേണ്ടേ ആവയും ടാറ്റ തന്നു.
അവ ഏതാണ്ടൊക്കെ തരുന്നുണ്ട്, ടാറ്റ മാത്രമല്ല.
ആ ആ അതെ. കുറെ നേരമായി നിങ്ങൾ. ഞാൻ തണുപ്പ് അടിച്ചിട്ട് നിൽക്കുക.
അവക്ക് ആ വണ്ടിക്കകത്ത് കേറണം.
ബാ, ഇവര് പിള്ളേർ തണുപ്പടിച്ച് നിൽക്കാം, നമുക്ക് പോവാം. ബാ കേറി.
അയ്യോ വണ്ടിക്കകത്ത് കേറണോ?
ഉം വണ്ടിക്കകത്ത് കയറണം.
അങ്ങനെ അത് മറന്നുപോയായിരുന്നു. എന്നാ പറ്റിയ പറ്റി പിടിച്ചിരുന്നു.
അതെ അതെ, മറന്നു.
ഉറക്കം വരുന്നു.
ആ ഉറക്കം വരുന്നുണ്ട്. ആ കൊച്ചു കയറുന്നോ?
ആ കേറ്റിക്ക് ഇവിടെ കേറാൻ.
അതെ, എന്നാ എനിക്കൊന്ന് കയറണമെന്നാ. ആ വണ്ടിക്കകത്ത്.
വണ്ടിക്കകത്ത് കയറണോ? അമ്മ പൊക്കോളെ അവരുടെ
ആ ഓക്കെ,
ഓക്കെ, ഇരുന്നു ഇരുന്നു ഞാൻ ഇരുന്നു.
സെറ്റ്.
ഇനി പോവാ ഞാൻ. ടാറ്റ തരത്തരാം എല്ലാവർക്കും.
ടാറ്റ കൊടുക്കാം അമ്മയ്ക്ക്.
അമ്മ ടാറ്റാന്ന് പറ.
ടാറ്റാ. ഉമ്മ.
പറഞ്ഞോളൂ. ആ സ്വാഗതം. ഓ, ഒരാളവിടുത്തെ സാധനം വെച്ചിരിക്കുന്നു കേട്ടോ. അപ്പൊ ഞങ്ങള് പോയിട്ട് തിരിച്ചു വന്നു. അതെ, ആദ്യക്കുട്ടൻ്റെ മമ്മി ഒരു ദിവസം തന്നെയായിരുന്നു ഇവിടെ അല്ലേ? ഏ ആ പേടിച്ചു വന്നു? പേടിയുണ്ടായിരുന്നോ രാത്രി കിടക്കാൻ? പേടിയുണ്ടായിരുന്നോ? ആഹാ, എന്നെ കുഞ്ഞിനിപ്പോ കുഴപ്പമൊന്നുമില്ല കേട്ടോ, അവള് ഹാപ്പിയാണ്, എല്ലാം ഓക്കെയാണ്, പേടിക്കാനൊന്നുമില്ല. അപ്പൊ ഞങ്ങള് ഹോസ്പിറ്റലിൽ പോയി തിരിച്ചു വന്നപ്പോഴത്തേക്ക് ഇന്ന് ഒരു ദിവസം രണ്ടുപേരും തന്നെ കിടക്കേണ്ടി വന്നു. മമ്മി ആദ്യക്കുട്ടനും തന്നെ ആയിപ്പോയി അല്ലേ ആദ്യക്കുട്ട? ഏ അതെ, ആദ്യക്കുട്ടൻ അവധി കിട്ടിയ ദിവസം ആയതുകൊണ്ട് പിന്നെ കുഴപ്പമില്ലായിരുന്നു അല്ലേ? ഇന്ന് ആദ്യക്കുട്ടൻ സ്കൂളിൽ പോകണ്ടായിരുന്നു. യാത്രയൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കും ഒരാൾ അവശ കലാകാരിയായി. അവശ കലാകാരിക്ക് ഇതേ വയറയിലൊരു എന്തോ മറ്റേ സാധനം, എന്തോ എൻ്റെ പേര്, ഹോട്ട് വാട്ടർ ബാഗൊക്കെ വെച്ചതാ കിടക്കുന്നു. വയറുവേദന പിടിച്ചു. അങ്ങനെ അതാണ്ടേ, ഓ എൻ്റെ പൊന്നെ സമാധാനിപ്പിക്കുന്ന ആദി. ആദിക്ക് വീട്ടിൽ വന്ന് ഞങ്ങളൊക്കെ കണ്ടപ്പോഴത്തേക്കും ഭയങ്കര സമാധാനമായി കേട്ടോ. അവൻ എന്താ പറയുക, മമ്മിയുടെ കൂട്ടത്തിൽ ഹാപ്പി ആയിരുന്നു, കുഴപ്പമൊന്നുമില്ലായിരുന്നു. രാത്രി വഴക്കൊന്നും ഇല്ലാതെ കിടന്ന് ഉറങ്ങി അല്ലേ? ഞങ്ങളുള്ളപ്പോൾ ഒരു വഴക്ക് കൂടുതലാണ്, ഞങ്ങളുള്ളപ്പോൾ ഇച്ചിരി കളി കൂടുതലാണ്, വഴക്ക് കൂടുതലാണ്. രാത്രി ഞങ്ങളുടെ കൂട്ടത്തിൽ വന്ന് കിടന്ന് ഉറങ്ങുള്ളൂ, അല്ലെങ്കിൽ മമ്മിയുടെ അടുത്തേക്ക് പോവുകയില്ല. ഇന്നലെ മമ്മിയുടെ അടുത്ത് മര്യാദയ്ക്ക് കയറി ഒരു പ്രശ്നം ഉണ്ടാക്കാതെ വഴക്കൊന്നും ഉണ്ടാക്കാതെ കയറി കിടന്ന് ഉറങ്ങി അല്ലേ ആദിക്കുട്ടാ? അയ്യോ എന്നത് ഏ എന്നത് ആശു, അടുത്ത ആളും ആശു, ഇതേ വന്നിരിക്കുന്ന ആശു. ആശു ഇനി അടുത്ത എന്ത് കുരുത്തക്കേട് കണ്ടുപിടിക്കും എന്നുള്ള ഇതിലാണ് വന്നിരിക്കുന്നത്. നമ്മുടെ വീഡിയോയുടെ താഴെ ഒരുപാട് പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേര് എന്താ പറയുക, നമുക്ക് നെഗറ്റീവായിട്ട് ഒരുപാട് കമൻറ്റുകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അതിനെക്കുറിച്ച് ഞാൻ വിശദമായിട്ട് ഞാൻ വേറൊരു വീഡിയോയിൽ പറയാൻ കേട്ടോ, കുറേ കാര്യങ്ങൾ പറയാനുണ്ട്. അതൊക്കെ നമ്മളെന്തായാലും അടുത്തൊരു വീഡിയോയിൽ പറയുന്നതായിരിക്കും. ഇന്നത്തെ നമ്മുടെ ഈ വീഡിയോ ഇത് ഇവിടെ ഇവരെയും കൂടെ കാണിക്കണമായിരുന്നു, മമ്മിയും ആദ്യം കാണിക്കണമായിരുന്നു. മമ്മിയെ കാണിക്കാനായിട്ട് മമ്മി പുറത്തോട്ട് പോയി. അപ്പോൾ ആദ്യക്കുഞ്ഞും ഞങ്ങൾ വീട്ടിൽ വന്നതിന് ശേഷമുള്ള വിശേഷങ്ങളാണ് ഈ കാണിക്കുന്നത്. ഈ ഒരു കൊച്ചു വ്ളോഗ് നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. ആദ്യക്കുട്ടൻ്റെ ചെറിയൊരു ഡാൻസോട് കൂടി. ഇതേ ഡാൻസ് തുടങ്ങിയിരിക്കുന്നു. ആദ്യക്കുട്ട ഡാൻസ് കളിച്ച് ഡാൻസ് കളിച്ച് ആ കാണിക്കാം കാണിക്കാം കൊച്ചിനെ കാണിക്കാം. കൊച്ചു ഡാൻസ് കളിക്കാം, എന്നിട്ട് കാണിക്കാം. അവന് വീഡിയോ എടുത്തു കഴിഞ്ഞാൽ അപ്പൊ കാണണം. ഇപ്പൊ ഇത് കട്ട് ചെയ്യും കേട്ടോ, നിങ്ങൾ നോക്കിക്കോണേ, ഇപ്പം ഇപ്പൊ കട്ട് ചെയ്യും. അപ്പൊ നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. അവിടെ ഒരാൾ നിന്നിട്ട് വർത്താനം പറയുന്നു. നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. ഞാൻ ഫ്രണ്ട് ചെയ്യാൻ പറ്റേക്കുന്നു, വലിയ ക്ലാരിറ്റി ഒന്നുമില്ല. ടാറ്റ ബൈ ബൈ പറഞ്ഞേ. ഓ എന്നെ സന്തോഷം വന്ന് നോക്കിയാണേ. അപ്പോൾ എന്തായാലും നമ്മൾ ഈ കുഞ്ഞു വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അധികം നീട്ടി പിടിച്ച വീഡിയോ എടുക്കത്തില്ല. കഴിഞ്ഞ ദിവസം വണ്ടി ഓടിക്കൽ ഒക്കെ ആയിരിക്കാം വീണ്ടും ഭയങ്കരമായിട്ട് വേദന, കൈക്ക് എല്ലാം വേദനയാണ്. വണ്ടി ഓടിച്ചാലും ഇല്ലേലും വേദനയായിരുന്നു, ഭയങ്കര വേദനയാണ്. റെസ്റ്റ് എടുത്തിട്ടൊന്നും ഒന്നും ഒരു പ്രയോജനവും കിട്ടുന്നില്ലെന്ന് എന്ന് മാത്രമല്ല, വേദന ഡബിൾ ആവുകയാണ് ചെയ്തിരിക്കുന്നത്. എന്ത് ചെയ്യുമെന്ന് എനിക്കറിയത്തില്ല. കയ്യിലിരുന്ന കാശും പോയി, വെറുതെ അവിടം വരെ പോയതാണോ എന്നൊരു സംശയം വരെ തോന്നി തുടങ്ങിയിരിക്കുന്നു. കാരണം ഇപ്പം രണ്ട് രണ്ടര ആഴ്ചയാവുന്നു. ചുമച്ച് വീഡിയോ അലമ്പാക്കും അല്ലേ? രണ്ട് രണ്ടര ആഴ്ചയായിട്ടും വേദനയ്ക്ക് ഒരു കുറവുമില്ല, കുറവുമില്ലെന്നല്ല, പഴയതിനേക്കാളും കൂടുതലാണെന്ന് മാത്രം. അപ്പോൾ എന്താകും ഇനിയെന്ന് അറിയില്ല. അപ്പോൾ നമ്മൾ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നുണ്ട്. നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും ടാറ്റാ. അവിടെ ഒരാൾ ബൈ ബൈ തരുന്നുണ്ട് കേട്ടോ. കാണിക്കാം കാണിക്കാം.